Kerala Panchayat Raj ആക്ടിലെ chapter nine section forty nine മുതൽ സെക്ഷൻ എയ്റ്റി സിക്സ് വരെ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോമിനേഷൻ നൽകുന്നതിനുള്ള അവസാന തീയതിയും നോമിനേഷൻ സ്ക്രൂട്ടിനി ചെയ്യേണ്ട തീയതിയും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതിയും വോട്ടെടുപ്പ് നടക്കുന്ന തീയതിയും തിരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന തീയതിയും നിശ്ചയിച്ച് ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കും. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർ വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ റിട്ടേണിംഗ് ഓഫീസർ തിരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ ക്ഷണിച്ചുകൊണ്ടും നോമിനേഷന്റെ സ്ഥലം നിർദ്ദേശിച്ചുകൊണ്ടും അതിനുവേണ്ട പ്രത്യേക ഫോം നിഷ്കർഷിച്ചുകൊണ്ടും ഒരു പൊതു നോട്ടീസ് നൽകും. യോഗ്യനായ ഏതൊരാളെയും സ്ഥാനാർത്ഥിയായി നോമിനേഷൻ ചെയ്യാവുന്നതാണ്. എന്നാൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരാളെ അതേ പഞ്ചായത്ത് നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ ചെയ്യാൻ പാടുള്ളതല്ല. സംവരണം ചെയ്തിട്ടുള്ള സീറ്റിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ അത്തരം വിവരങ്ങളും നൽകണം. ഒരു സ്ഥാനാർത്ഥി നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ള തുക കെട്ടിവെക്കാത്തിടത്തോളം തിരഞ്ഞെടുപ്പിന് വേണ്ടി നാമനിർദ്ദേശം ചെയ്തതായി കണക്കാക്കുന്നതല്ല. നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചാൽ അവയുടെ സൂക്ഷ്മ പരിശോധനയ്ക്കുള്ള തീയതിയും സമയവും സ്ഥലവും റിട്ടേണിംഗ് ഓഫീസർ നോമിനേഷൻ തരുന്ന ആളെയോ അദ്ദേഹത്തിന്റെ നിർദ്ദേശകരെയോ അറിയിക്കേണ്ടതാണ്. സൂക്ഷ്മ പരിശോധനയ്ക്ക് അവർ ഹാജരാകുമ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളുടെയും നാമനിർദ്ദേശ പത്രികകൾ പരിശോധിക്കുന്നതിന് വേണ്ട ന്യായമായ എല്ലാ സൗകര്യങ്ങളും റിട്ടേണിംഗ് ഓഫീസർ അവർക്ക് നൽകേണ്ടതാണ്. എല്ലാ ആക്ഷേപങ്ങളിന്മേലും അല്ലെങ്കിൽ സ്വമേധയാ ആവശ്യമെന്ന് തോന്നുന്ന സാഹചര്യത്തിലും അന്വേഷണം നടത്തി തീരുമാനമെടുക്കേണ്ടതും ഈ ആക്ടിൽ പറയുന്ന ചില കാരണങ്ങളാൽ നാമനിർദ്ദേശം നിരസിക്കാവുന്നതുമാണ്. സ്ഥാനാർത്ഥികൾക്ക് നിശ്ചയിച്ചിട്ടുള്ള ദിവസം രേഖാമൂലമുള്ള നോട്ടീസ് വഴി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാവുന്നതാണ്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാവുന്ന കാലാവധി കഴിഞ്ഞാലുടൻ റിട്ടേണിംഗ് ഓഫീസർ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുകയും പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. അമ്പത്തിയെട്ട് മുതൽ അറുപത്തിയേഴ് വരെയുള്ള വകുപ്പുകൾ തിരഞ്ഞെടുപ്പ് ഏജന്റുമാർ, പോളിംഗ് ഏജന്റുമാർ, വോട്ടെണ്ണൽ ഏജന്റുമാർ തുടങ്ങിയവരുടെ യോഗ്യത, നിയമനം എന്നിവയെപ്പറ്റി പ്രതിപാദിക്കുന്നു. സാധുവായി നാമനിർദ്ദേശം ചെയ്തിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി വോട്ടെടുപ്പിന് മുൻപ് മരണപ്പെടുകയാണെങ്കിൽ റിട്ടേണിംഗ് ഓഫീസർ വോട്ടെടുപ്പ് റദ്ദാക്കുകയും വസ്തുത സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരിനും റിപ്പോർട്ട് ചെയ്യുകയും ഒരു പൊതു തെരഞ്ഞെടുപ്പ് എന്ന പോലെ പുതിയ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും എന്നാൽ റദ്ദാക്കുന്ന സമയത്ത് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി വീണ്ടും നാമനിർദ്ദേശം ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നിലധികം സ്ഥാനാർത്ഥികൾ ഒരു നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ വോട്ടെടുപ്പ് നടത്തേണ്ടതും എന്നാൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി മാത്രമാണെങ്കിൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടതായി റിട്ടേണിംഗ് ഓഫീസർ പ്രഖ്യാപിക്കുകയും ഒരു സ്ഥാനാർത്ഥിയും ഇല്ലെങ്കിൽ ഒരു പുതിയ തെരഞ്ഞെടുപ്പിന് എന്നതുപോലെ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പുതുതായി ആരംഭിക്കേണ്ടതുമാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പ് നടത്തുന്നത് ഏതൊക്കെ മണിക്കൂറുകളിൽ ആയിരിക്കുമെന്ന് നിശ്ചയിക്കുകയും പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്യും. അടിയന്തര സാഹചര്യം ഉണ്ടായാൽ റിട്ടേണിംഗ് ഓഫീസർക്ക് തിരഞ്ഞെടുപ്പ് നീട്ടിവെക്കാവുന്നതും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന് അത് റിപ്പോർട്ട് ചെയ്യേണ്ടതുമാണ്. ഏതെങ്കിലും പോളിംഗ് സ്റ്റേഷനിലെ ബാലറ്റ് പെട്ടികൾ നശിപ്പിക്കൽ മുതലായവ ഉണ്ടായാൽ റിട്ടേണിംഗ് ഓഫീസർ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന് റിപ്പോർട്ട് ചെയ്യുകയും ആ പോളിംഗ് സ്റ്റേഷനിലെ ഇലക്ഷൻ അസാധുവാക്കുകയും പിന്നീട് ഒരു തീയതി നിശ്ചയിക്കുകയും ചെയ്യുന്നതാണ്. ബാലറ്റ് പെട്ടി നശിപ്പിക്കൽ ആ പോളിംഗ് സ്റ്റേഷനിലെ ഇലക്ഷൻ ഫലത്തെ ബാധിക്കുന്നില്ല എങ്കിൽ തുടർന്നുള്ള തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ റിട്ടേണിംഗ് ഓഫീസർക്ക് ഉചിതമായ രീതിയിൽ ചെയ്യാവുന്നതാണ്. ബൂത്ത് പിടിച്ചെടുക്കലുണ്ടായാൽ തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയോ നീട്ടിവെക്കുകയോ ചെയ്യാവുന്നതാണ്. തിരഞ്ഞെടുപ്പിൽ വോട്ടുകൾ ബാലറ്റ് വഴി നൽകപ്പെടേണ്ടതും എന്നാൽ ചില വിഭാഗത്തിലുള്ള ആളുകൾക്ക് തപാൽ വഴി വോട്ട് ചെയ്യാനും വ്യവസ്ഥ ചെയ്യുന്നു. ആൾമാറാട്ടം തടയുന്നതിന് ഏതെങ്കിലും വിരലിൽ മായാത്ത മഷി കൊണ്ട് അടയാളപ്പെടുത്തേണ്ടതാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ള ഏതൊരാൾക്കും ആ നിയോജക മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ അവകാശം ഉണ്ടായിരിക്കുന്നതാണ്.
റിട്ടേണിംഗ് ഓഫീസറുടെ മേൽനോട്ടത്തിലോ നിർദ്ദേശത്തിലോ സ്ഥാനാർത്ഥികളോ അവരുടെ നിർദ്ദേശകരുടെയോ സാന്നിധ്യത്തിൽ വോട്ടെണ്ണേണ്ടതുമാണ്. വോട്ടെണ്ണുന്ന സമയത്ത് ബാലറ്റ് പേപ്പറുകൾ റിട്ടേണിംഗ് ഓഫീസറുടെ കസ്റ്റഡിയിൽ നിന്ന് നിയമവിരുദ്ധമായി എടുത്തു മാറ്റുകയോ ബാലറ്റ് പേപ്പറുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയോ ചെയ്താൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുകയും വോട്ടെണ്ണൽ നിർത്തിവെക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉചിതമായ നിർദ്ദേശങ്ങൾ റിട്ടേണിംഗ് ഓഫീസർക്ക് നൽകുന്നതുമാണ്. വോട്ടെണ്ണൽ പൂർത്തിയായ ശേഷം സ്ഥാനാർത്ഥികൾക്ക് വോട്ട് തുല്യമായി വന്നാൽ റിട്ടേണിംഗ് ഓഫീസർ നറുക്കിട്ട് സ്ഥാനാർത്ഥികൾ തമ്മിലെ കാര്യം തീരുമാനമെടുക്കുകയും നറുക്ക് കിട്ടുന്ന സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് കൂടി ലഭിച്ച രീതിയിൽ നടപടിക്രമങ്ങൾ തുടരുന്നതുമാണ്. വോട്ടെണ്ണൽ പൂർത്തിയായി കഴിഞ്ഞാൽ റിട്ടേണിംഗ് ഓഫീസർ ഫലം പ്രഖ്യാപിക്കുന്നതാണ്. ഫലം പ്രഖ്യാപിച്ച ശേഷം റിട്ടേണിംഗ് ഓഫീസർ ബന്ധപ്പെട്ട പഞ്ചായത്തിനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരിനും റിപ്പോർട്ട് ചെയ്യേണ്ടതും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ ഗസറ്റിൽ പ്രസിദ്ധപ്പെടുത്തേണ്ടതുമാണ്.